ഫ്രാൻസിസ് പാപ്പയുടെ സമാധാന അഭ്യർത്ഥനയുമായി കർദിനാൾ മാറ്റിയോ സൂപ്പി മോസ്കോയിലേക്ക്. റഷ്യ യുക്രൈൻ യുദ്ധം സംബന്ധിച്ച സമാധാന ചർച്ചകൾക്കാണ് കർദിനാൾ മാറ്റിയോ സൂപ്പി മോസ്കോ സന്ദർശിക്കുന്നത്. ജൂൺ അഞ്ച്, ആറ് തീയതികളിൽ യുക്രൈന്റെ ഭാഗമായ കീവ് കർദിനാൾ മാറ്റിയോ സൂപ്പി സന്ദർശിക്കുകയും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ selensky യുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതു മുതൽ ഫ്രാൻസിസ് പാപ്പ ഇരു രാജ്യങ്ങളോടും സമാധാന ചർച്ചകൾക്ക് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഫ്രാൻസിസ് പാപ്പ റഷ്യൻ ഭരണകൂടവുമായി ചർച്ചയ്ക്ക് താൽപര്യമുണ്ടെന്ന് അറിയിച്ചിരുന്നെങ്കിലും അനുകൂലമായ മറുപടി ഉണ്ടായില്ല. യുദ്ധം അറുതിയില്ലാതെ രണ്ടു വർഷമായി തുടരുകയാണ്. ലോക നേതാക്കളോടും പ്രസ്തുത വിഷയത്തിൽ ഇടപെട്ട് ഒരു പരിഹാരം കാണാൻ ശ്രമിക്കണമെന്ന് പാപ്പ അഭ്യർത്ഥിച്ചിരുന്നു. ഒരു അഭ്യർത്ഥനകൾക്കും ചെവികൊടുക്കാതെ യുദ്ധവുമായി റഷ്യ മുന്നേറുന്ന സാഹചര്യത്തിലാണ് പാപ്പയുടെ പ്രതിനിധിയായി കർദിനാൾ മാറ്റിയോ സൂപ്പി മോസ്കോ സന്ദർശിക്കുന്നത്. ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലാണ് സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നതെന്ന് vatican ഔദ്യോഗികമായി അറിയിച്ചു. മനുഷ്യത്വപരമായ സമീപനം സാധ്യമാക്കുക എന്ന ലക്ഷ്യമാണ് സന്ദർശനത്തിന് ഉള്ളതെന്നും vatican വ്യക്തമാക്കി. കർദിനാളിന്റെ സന്ദർശനം ഒരു വഴിത്തിരിവാകുമെന്ന പ്രതീക്ഷയിലാണ് ലോകജനത.